സിഗ്നൽ ഇഡ്യൂന പാർക്കിൽ കളിപ്രേമികളുടെ താളത്തിനൊത്ത് പെയ്യുന്ന മഴ. ഓരോ ഗോൾ വീതം നേടി ജോർജിയയും തുർക്കിയും ഇഞ്ചോടിഞ്ച് പോരാടുന്നു. ആകാംക്ഷ തളം കെട്ടി നിൽക്കുകയായിരുന്നു. അറുപത്തിയഞ്ചാം മിനിറ്റിൽ ഒരു പത്തൊമ്പതുകാരന്റെ ബൂട്ടുകൾ ജോർജിയ ആരാധകരെ നിശബ്ദമാക്കി. തുർക്കി ആരാധകരെ ത്രസിപ്പിച്ചു. പേര് Arda Guler, Turkish Lionel Messi. German മണ്ണിൽ ജോർജിയയുടെ പോരാട്ട വീര്യത്തിന്റെ കയ്പ് തുർക്കി രുചിച്ച സമയമായിരുന്നു അത്. മുന്നിലെത്താൻ ഇരു ടീമുകളും കയ്യും മെയ്യും മറന്നു പന്തു തട്ടിയ നിമിഷം പ്രതിരോധ കോട്ട ഉലയാതെ മൈതാനത്തുറച്ചിരുന്നു. അവിശ്വസനീയമായ ഒരു നിമിഷത്തിന് മാത്രമേ അത് ഭേദിക്കാൻ സാധിക്കുമായിരുന്നുള്ളൂ. That was the moment Turkish Messi announced himself at the biggest stage. എതിർപാതിയിൽ Georgia താരത്തിൽ നിന്ന് വീണ്ടെടുത്ത പന്ത് can ഐഹാൻ ഗുളറിന് കൈമാറുന്നു. ബോക്സിനെ ലക്ഷ്യമാക്കി ഗുളറിന്റെ കുതിപ്പ്. ഗുളറിനെ വെട്ടിവീഴ്ത്താൻ ഗുറാം കാംഷ്യ മുന്നോട്ടെടുത്തു. കെനാൻ ഇൽദിസ പാസിനായി ആക്രോശിച്ചു. അടുത്ത നീക്കത്തിൽ ഗുളറിനെ തടയാമെന്ന് കരുതിയ ജോർജിയയുടെ പ്രതിരോധ പടയ്ക്ക് പിഴച്ചു. ഇരുപത്തിയഞ്ച് വാരാകലെ നിന്ന് ഗുളറിന്റെ ഇടങ്കാൽ ഷോട്ട്. ഗോൾ വലയുടെ വലതു മൂലയിലേക്ക് പന്ത് വളഞ്ഞിറങ്ങി. An absolute screamer. Georgian താരങ്ങൾ സ്തബ്ധരായി. ജേഴ്സിയിലെ പതാകയിൽ ചുംബിച്ചുകൊണ്ട് ഗുളറിന്റെ ആഘോഷം. ഇരുകൈകളും വിടർത്തി ഗുളർ വരവറിയിച്ചു. ഈ യൂറോയിലെ ഏറ്റവും സുന്ദരമായ ഗോളിന് ലോകം സാക്ഷ്യം വഹിച്ചു. ആ നിമിഷം പൊലിഞ്ഞത് രണ്ട് പതിറ്റാണ്ടോളം ഇതിഹാസ താരം ക്രിസ്ത്യാനോ റൊണാൾഡോയുടെ പേരിൽ കുറിക്കപ്പെട്ട റെക്കോർഡായിരുന്നു. യൂറോയിലെ ആദ്യ മത്സരത്തിൽ ഗോൾ നേടുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ താരമായി ഗുളർ. പ്രായം പത്തൊമ്പത് വയസ്സും നൂറ്റി പതിനാല് ദിവസവും. രണ്ടായിരത്തി നാലിൽ ഗ്രീസിനെതിരെ ഗോൾ നേടുമ്പോൾ റൊണാൾഡോയ്ക്ക് പ്രായം പത്തൊമ്പത് വയസ്സും നൂറ്റി ഇരുപത്തിയെട്ട് ദിവസവുമായിരുന്നു. എഴുപത്തിയൊൻപതാം മിനിറ്റിൽ യൂസഫ് യാസിസിക്ക് വഴിമാറിക്കൊടുത്ത് ഗുളർ പുറത്തേക്ക് നടക്കുമ്പോൾ സിഗ്നൽ ഇഡ്യൂന പാർക്ക് ഒന്നടങ്കം എഴുന്നേറ്റ് നിന്ന് കൈയടിക്കുകയായിരുന്നു. വണ്ടർ കിഡ് എന്ന് ഫുട്ബോൾ ലോകം തലക്കെട്ടിട്ട പയ്യൻ അത് സാധൂകരിച്ചു. തുർക്കി ലീഗിൽ ഭാഗമായിരിക്കെയായിരുന്നു ജർമ്മൻ ഇതിഹാസ താരം മെസ്യൂട്ട് ഓസിലിനെ തേടി ആ ചോദ്യമെത്തിയത്. ഓസിലിനേക്കാൾ മികച്ച താരം ലീഗിലുണ്ടോ എന്നായിരുന്നു ആ ചോദ്യം. ഒട്ടും സന്ദേഹമില്ലായിരുന്നു ഓസിലിന്റെ മറുപടിയിൽ. എനിക്കൊരു പേരോർക്കാനുണ്ട്, അവനിൽ എനിക്ക് വിശ്വാസമുണ്ട്, അവന്റെ പേര് arda guler, ഓസിൽ പറഞ്ഞു. ഇടം കാലുകൊണ്ട് വിശ്വം കീഴടക്കിയ ലയണൽ മെസ്സിയോട് എന്തുകൊണ്ട് ഗുളറിനെ താരതമ്യം ചെയ്യുന്നുവെന്നത് ഓസിലിന്റെ വിശ്വാസത്തിലുണ്ടായിരുന്നു. യൂറോയിലെ ആ അറുപത്തിയഞ്ചാം മിനിറ്റ് അതിനുദാഹരണവും. കാത്തിരിക്കാം ഇനിയും ആ ഇടംകാലിൽ നിന്ന് പിറക്കുന്ന അത്ഭുത ഗോളുകൾക്കായി.